വീടാണെന്ന് പറഞ്ഞാൽ അന്തസ്, അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്.
ആഹാ, ഇത് വന്നിട്ടുണ്ടല്ലോ. ഉം, ശരി.
ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാനിപ്പോ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങളെ ചിറ്റ്
ഇത് ഞാൻ രേണുവിനെ കുറിച്ച് പറയുന്ന വീഡിയോ ഒന്നല്ല, ഞാൻ അതാരും വിചാരിക്കണ്ട. എന്നാൽ രേണുവിന് ഇട്ട് ഊക്കാണ് എന്ന് രേണുവിന് ഒട്ടും മനസ്സിലാകുന്നില്ലല്ലോ എന്നുള്ളതാണ്. ഇത് സരിക, ഇവരൊക്കെ ബിഗ് ബോസിലുണ്ടായിരുന്നു അന്ന്. ഇവരൊക്കെ ഭയങ്കര കോട്ടാപ്പിട്ടിയായിരുന്നു. ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. രേണു ആണ് ഇപ്പൊ ഒരു ആയുധം. ഇവർക്ക് സ്വന്തമായിട്ട് ചാനലൊക്കെ ഉണ്ട്, നമ്മളെപ്പോലൊക്കെ തന്നെ. ആ ചാനൽ റീച്ച് ചെയ്യിക്കാനുള്ള ഒരു ആയുധം രേണുവാണ്. പക്ഷെ രേണുവിനെ ഇട്ട് ഊക്കിയിട്ടാണ് ആ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത് സരിക എന്ന് പറയുന്നവര്. അത് രേണുവിന് മനസ്സിലാവുന്നില്ല. രേണുവിന് ഒരു വീട് വെച്ചു കൊടുത്തിട്ടുണ്ട്, നാട്ടുകാരൊക്കെയാണ്. ഒരു കെ എഫ് ടി സി എന്ന് പറയുന്ന ഏതൊരു ചങ്ങാതിയാണ് ഒരു അവരൊരു പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് വീട് വെച്ചു കൊടുത്തത്. സ്ഥലം കൊടുത്തൊരു പള്ളിയച്ഛനാ. സ്ഥലം കൊടുത്ത പള്ളിയച്ഛന് പച്ചത്തെറി, വീട് വെച്ചെടുത്ത ചങ്ങാതിക്കും നല്ല തെറി. ചുരുക്കി പറഞ്ഞാൽ ഇപ്പൊ പറ സരിക പറഞ്ഞുകൊണ്ടിരുന്നത് ആ വീട് പണിഞ്ഞിട്ട് ഇപ്പൊ ഒരു ഒന്നൊന്നര വർഷമായിട്ടുള്ളൂ, അപ്പോഴത്തിനെ വീടിന്റെ ചുറ്റുഭാഗം മുഴുവൻ പൊളിഞ്ഞു തുടങ്ങിയെന്നാ പറയുന്നത്. പച്ചക്കള്ളം കേട്ടോ.
ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്നും ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂയോ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നില്ല. ഇവിടെ ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട്
എന്താണ് ആ ചിരി നോക്കി. ഞാൻ ആ ചിരിയെ, രേണു ചിരിച്ച ചിരിനെ അശ്ലീല ചിരി എന്ന് പറയാ. ഈ രേണുവിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പൊ ആ രേണുവിന് വീട് വെച്ചു കൊടുത്തുള്ളത് ഫ്രീ ആയിട്ടാണ്. അഞ്ചിന്റെ പൈസ ഇവർക്ക് ചെലവഴിച്ചിട്ടില്ല. അങ്ങനെ കിട്ടിയൊരു വീടാണ്. ചിലപ്പോ വളരെ പണം കുറച്ചുണ്ടാക്കിയ വീടായതുകൊണ്ട് അതിൻ്റെ അകത്തെല്ലാം തട്ടും പോക്കൊക്കെ ഉണ്ടായിരിക്കും, വളരെ സ്വാഭാവികം. ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേനും വീടിന് എന്തെങ്കിലുമൊക്കെ ഇളക്കങ്ങൾ, ഒരു മഴയോ വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ പുറം ഭാഗത്ത് എവിടെയെങ്കിലുമൊക്കെ വിള്ളലും മറ്റൊക്കെ കാണും. വളരെ വളരെ സ്വാഭാവികം. അത് ഏത് നല്ല ഗംഭീര വീടാണെങ്കിലും ഒരു മഴയും വെയിലും കൂടിയാണ് കഴിഞ്ഞാലാണ് ഇതിന്റെ അവസ്ഥ അറിയാം. അതാര് മെയിൻറ്റെയിൻ ചെയ്യും? ആ വീട്ടിൽ അപ്പം താമസിക്കുന്ന ആൾക്കാർ മെയിൻറ്റെയിൻ ചെയ്യണം. അതൊന്നും ചെയ്യാതെ ഈ ചാനലൊക്കെ വന്നിരുന്നിട്ട് ആ വീട് വെച്ച് തന്ന ആൾക്കാരെ, ട്വന്റി ഫോർ ചാനലിനെ, ആ പള്ളിയച്ഛനെ ഇങ്ങനെ ഇളിച്ചുകൊണ്ട് അവഹേളിക്കണോ എന്നുള്ളതാണ്.
കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്.
ഇവരെ മുഖം മാത്രം കണ്ടാൽ മതി.
പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ renu sudhi പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവര് അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ച സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവരെ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും വാട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, ഈ അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതൊരു ആഴ്ച രണ്ടാഴ്ച
ശരി, പറയുന്നത് രേണുവിന് ആ വീട് വെച്ച് കൊടുത്തതിന് ശേഷം പിന്നീട് രേണുവിന് ആരും നോക്കിയില്ല എന്നുള്ളതാണ് ഇപ്പൊ സരിക പറഞ്ഞു വരുന്നത്. ശരിയാണ്, എന്തിനു നോക്കണം? ആ ഒരു മനുഷ്യന്റെ ഭാര്യയാണെന്ന് വിചാരിച്ചിട്ട്, വിധവയാണെന്ന് വിചാരിച്ചിട്ട് ഇവരെ മരണം വരെ ഇവരും കുട്ടികളെ നോക്കാന്നൊക്കെ നാട്ടുകാരെ വല്ല എഴുതിയിട്ട് ഒപ്പെടുത്ത് കൊടുത്തിട്ടുണ്ടോ? വീട് വെച്ചു കൊടുത്താ പറഞ്ഞു, വീട് വെച്ചു കൊടുക്കണം. പിന്നെ വീഡിയോ ചെയ്യേ, റീല് ചെയ്യേ, ബിഗ് ബോസിൽ പോവേ, ഗൾഫിൽ പോയി, എങ്ങനെ വേണമെങ്കിലും ജീവിക്കുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ഇടപെട്ടില്ല. പക്ഷേ ഇപ്പോഴും പറയുന്നു, വീട് വെച്ച തന്ന ആളെ ഇങ്ങനെ ആക്ഷേപിക്കുന്ന ഈ സരികയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇളിക്കരുത്. അശ്ലീല ഇളിയാണ്.
ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ്, മൂന്ന് മണിക്കൂർ പോലും കിടക്കാൻ ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടെല്ലാം അപ്ഡേഷൻ അറിയുന്നു.
അവരെ ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ renu sudhi ബഹ്റിനിൽ പോയോ, renu sudhi ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. എനിക്കത് പറയാതെ അവളോട് ഞാൻ ഇവിടം വരെ വന്നിട്ട് ഇത് എന്റെ മനസാക്ഷിക്ക് ഇത് പറഞ്ഞില്ലെങ്കിൽ അതൊരു നീതികേടായി പോയി, എന്റെ ചാനൽ ഞാൻ ചെയ്തില്ലെങ്കിൽ.
സത്യമാണ്, വളരെ നീതികേടായി പോകും. കാരണം എങ്ങനെയെങ്കിലും രേണു സുധിനെ ഗംഭീരമായിട്ട് ഊക്കണല്ലോ. ഇപ്പൊ ഊക്കി, രേണുസുധിക്ക് മനസ്സിലായിട്ടില്ല. ഇതൊരു വിവാദം വീണ്ടും കത്തിക്കലുള്ള ശ്രമമാണ്. അത് രേണുസുധിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ഇപ്പൊ ഒരു വർഷമായിട്ടുള്ളൂ ആ വീട് വീണ്ടും പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന ആ വിഷയം വീണ്ടും എടുത്തിട്ട് അലക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ അളകും, അവർ വീണ്ടും പ്രതികരിക്കാൻ വരും. ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പക്ഷെ renu sudhi ചിരിച്ച് ഇളിച്ച് എന്ത് വീടാ ഉണ്ടാക്കി തന്നിരിക്കുന്നത്? എടോ, എനിക്ക് മനസ്സിലാവാത്തത് താങ്കൾക്കൊന്നും ആ വീട്ടിൻ്റെ ഉള്ളിൽ താമസിക്കാൻ കഴിയുന്നില്ല. ചുറ്റുഭാഗമൊക്കെ ഇടിഞ്ഞു വിളിഞ്ഞ് വീണ് പൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന ആ വീട് ഈ രേണുസുധിക്കും അവരുടെ അച്ഛനും ഒക്കെ ആ വീട് പറ്റില്ലെങ്കിൽ ഇറങ്ങി പോവണം സുഹൃത്തുക്കളെ. വേറെ എത്ര പേരാ ഒരു അത്തരത്തിലുള്ളൊരു വീട്, അങ്ങനെയെങ്കിലുള്ളൊരു വീട് ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയോ? അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ജീവിതകാലം മുഴുവൻ നന്ദിയുള്ള ആൾക്കാരായിരിക്കും. ആ വീട് വെച്ച തന്ന ആൾക്കാർ ഒരു കാരണവശാലും കുറ്റം പറയില്ല, പള്ളിയച്ഛനും കുറ്റം പറയില്ല. അങ്ങനെ അർഹിക്കുന്ന ആളുകളെ കയ്യിലേക്ക് നിങ്ങൾ കൊടുക്കുന്നേ. നിങ്ങൾക്ക് ഇങ്ങനെ എല്ലാ വീഡിയോസിലും വന്നിട്ട് ആ വീട് വെച്ചെന്ന ആൾക്കാരെ അവഹേളിക്കുക, ആ വീട് വെച്ചെന്ന ആ കമ്പനി അവഹേളിക്കുക. ഇതിന്റെ ഭാഗമായിട്ട് ആ കമ്പനിക്ക് ഉണ്ടായ ഗുണം എന്താണ്? നാണക്കേട്, മാനക്കേട്, സാമ്പത്തിക നഷ്ടം.
അവർ പറഞ്ഞു കഴിഞ്ഞു, ഇനി ഒരാൾക്കും വീട് വെച്ചു കൊടുത്തില്ല, കൊടുക്കൂല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാ? ഈ രേണുസുധിയെ പോലെ വീട് വെച്ച് ഒരു വർഷം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്ന വീട് കേടാണേ, ഞങ്ങൾക്ക് തന്ന വീട് കേടാണെന്ന് പ്രസംഗിച്ച് നടക്കുമെന്ന് പേടിച്ചിട്ടാണ്. അതായത് ഇപ്പൊ എന്താ ഉണ്ടായേ? ഇവരെ പോലെ വീട് കിട്ടേണ്ടിരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് ഇനിയിപ്പോ വീട് കിട്ടില്ല, അവർ സഹായിക്കില്ല. ഗുണമെല്ലാം ഉണ്ടാക്കിയ സമൂഹത്തിൽ renu sudhi അല്ലേ? ഗംഭീരമായ ഗുണമല്ലേ? ഒരാൾക്കെങ്കിലും കിട്ടാമായിരുന്ന വീടിന് പോലും ഇങ്ങനെ തകർത്ത് തരണ തരിപ്പണാക്കി ഇവരൊക്കെ നമ്മൾ തൊഴണ്ടേ? തൊഴുതാ മതിയോ? സ്വന്തം ജീവിതം മാത്രം, സ്വന്തം കാര്യം മാത്രം. വീട് വെച്ച് തന്നതാര്? ഞാനിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കമ്പനിക്ക് എന്ത് സംഭവിക്കും? അവരുടെ റെപ്യൂട്ടേഷൻ എത്രത്തോളം തകരും? അവർക്ക് ഇനി ഇങ്ങനെ വീടും മറ്റും പണിയാനുള്ള എന്താ പറയുക ഓർഡറുകളും മറ്റും അവർക്ക് കിട്ടുമോ? ഇതൊന്നും ആലോചിക്കാതെ എത്ര ആൾക്കാരുടെ ജീവിതമാണ് ഇവരെ ഈ തകർത്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയൊക്കെ ഞാൻ പറയുന്നുള്ളൂ. കുറച്ചൊക്കെ ഉളുപ്പ് വേണം. ബബായ്.